ഗുരുവായൂർ കലാകാര കൂട്ടായ്മ നൽകുന്ന കർമ്മപ്രഭ പുരസ്കാരം കണ്ടാണശ്ശേരി മാക്സ് സംഗീത കൂട്ടായ്മയുടെ അമരക്കാരൻ ജവഹർ വെട്ടത്തിന് നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 30-ന് വൈകിട്ട് 5 മണിക്ക് ചേറ്റുവ നിധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. നടൻ ശിവജി ഗുരുവായൂർ അധ്യക്ഷനാകും. 10,001 രൂപയും പ്രശസ്ത ശില്പി എളവള്ളി നന്ദൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങിയ പുരസ്കാരമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർഷത്തെ സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച വീണാ വിദ്വാൻ എ അനന്തപത്മനാഭൻ, തൃശൂർ കലാസദൻ സംഗീത ട്രൂപ്പിന്റെ സാരഥി ജേക്കബ് ചെങ്ങലായി എന്നിവരെ ആദരിക്കും. മുൻ MP TN Prathapan, മുൻ MLA KV Abdul Khader, ACP TS Sinoj എന്നിവർ പുരസ്കാരങ്ങൾ നൽകും. ചടങ്ങിനു ശേഷം തൃശൂർ മനോജ്, കലാഭവൻ സാബു, എടപ്പാൾ വിശ്വനാഥൻ, മനീഷ തൃശൂർ എന്നിവർ നയിക്കുന്ന സുവർണ ഗാനസന്ധ്യ ഉണ്ടാകും. കലാകാര കൂട്ടായ്മ ഭാരവാഹികളായ എളവള്ളി നന്ദൻ, KR Ajayaghosh, Ravi Changath, Mohandas Elathur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.